നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പോപ്പുലർ ഫ്രണ്ട് ആലപ്പുഴ റാലിയിൽ നടത്തിയ ആ കൊലവിളി മുദ്രാവാക്യമാണ്. വാങ്ങിവെച്ചോളൂ അവലും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോളൂ, വർണ്ണുണ്ടടാ വർണ്ണുണ്ടടാ നിൻ്റെയൊക്കെ കാലന്മാർ എന്ന് ഒരു കൊച്ചുകുട്ടിയെ തോളത്തിരുത്തിക്കൊണ്ട് മുതിർന്നവർ നടന്നു പോകുന്നു. ഈ കൊച്ചുകുട്ടിയെ കൊണ്ടാണ് വിളിപ്പിച്ചത്. അതായത് അപ്പോൾ വായി വന്നത് വിളിച്ചു പറയുകയല്ല, അല്ലെങ്കിൽ മുദ്രാവാക്യമായിട്ട് വിളിക്കുകയല്ല ആ കുട്ടി ചെയ്തത്. അതിനെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യമാണ് അത് അന്ന് വിളിച്ചു പറയുകയും മറ്റുള്ളവർ അത് ഏറ്റുവിളിക്കുകയും ചെയ്തത്. ഇപ്പോൾ എന്നാൽ നിങ്ങൾ കണ്ട ഈ ദൃശ്യം ഇന്ത്യയിലുള്ളതേ അല്ല, നമ്മുടെ ആലപ്പുഴയിലെ ആ ദൃശ്യമല്ല, ഇതൊരു മറ്റൊരു ദൃശ്യമാണ്. പക്ഷേ സമാനതകളുണ്ട്, നല്ല രീതിയിൽ സമാനതകളുണ്ട്. ഇത് പലസ്തീനിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിലാണെങ്കിലും ഇവരെല്ലാം ശൈലിയെല്ലാം ഒന്നാണ്. ഈ കൂട്ടർ ഇതിൻ്റെയൊക്കെ പിന്നിലെ തലച്ചോറും ഒന്നാണ്, ആശയവും ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെല്ലാം സമാനതകൾ കാണാൻ സാധിക്കുന്നത്. പലസ്തീനിലും ഇതേപോലെ തന്നെയാണ് അവർ ആൾക്കൂട്ടക്കാർ നടന്നുപോയി ഇതേപോലെ കൊല കൊലവിളി മുദ്രാവാക്യം വിളിക്കുമ്പോൾ ചിലപ്പോൾ തോളിരിക്കുന്നത് ആൺകുട്ടിയാവാം, പെൺകുട്ടിയാവാം. നമ്മൾ ആലപ്പുഴയെ കണ്ടത് ഒരു ആൺകുട്ടിയായിരുന്നു, ദാ ബംഗ്ലാദേശിൽ കാണുന്നതും ആൺകുട്ടിയാണ്. ഒരേ ശൈലി തന്നെയാണ്, കൊലവിളി മുദ്രാവാക്യം തന്നെയാണ് വിളിക്കുന്നത്. ഇവിടെ ആലപ്പുഴയിൽ ആ മുദ്രാവാക്യം അന്ന് കേട്ടപ്പോൾ അതുവരെ നമ്മൾ ഇതിലൊന്നും ഭാഗമല്ല, അല്ലെങ്കിൽ നമ്മൾ ഇവരുടെ ഒന്നും ലക്ഷ്യമല്ല എന്ന് വിചാരിച്ചിരുന്നവർ വരെ അന്ന് ഞെട്ടി എഴുന്നേറ്റു. കാരണം ആ വാചകത്തിൽ അതുണ്ടായിരുന്നു, അവലും മലരും കുന്തിരിക്കും എന്നുകൂടി അവർ ചേർത്തിരുന്നു. അപ്പോൾ കൃത്യമായിട്ടറിയാം അവലും മലരും ഹൈന്ദവരുടെ സംസ്കാര ചടങ്ങുകളിൽ, അതായത് മൃതദേഹമൊക്കെ സംസ്കരിക്കുന്ന ചടങ്ങുകളിലാണ് ഇത് ആവശ്യമായിട്ട് വരുന്നതെങ്കിൽ കുന്തിരിക്കം ഉപയോഗ ഉപയോഗിക്കുന്നത് ക്രിസ്ത്യാനികളുടെ സംസ്കാര ചടങ്ങുകളിലൊക്കെയാണ്. അപ്പോൾ കൃത്യമായും അവരുദ്ദേശിച്ചത് ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും അവലും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ, വർണ്ണുണ്ടടാ വർണ്ണുണ്ടടാ നിൻ്റെയൊക്കെ കാലന്മാർ എന്നായിരുന്നു ആലപ്പുഴയിലെ ആ പോപ്പുലർ ഫ്രണ്ട് റാലിയിൽ വിളിച്ചു പറഞ്ഞതെങ്കിൽ ഇതാ ഇപ്പോൾ ആ കലാപം നടക്കുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മളീ കാണുന്നത്. ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് വിളിപ്പിക്കുകയാണ്, ബാക്കിയുള്ളവർ ഏറ്റു ചെല്ലുകയാണ്. അവനൊരു പക്ഷേ അറിവില്ലായിരിക്കാം, പക്ഷേ അവനെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് തറമാക്കിയ വാചകങ്ങളാണ് അവൻ ചൊല്ലിക്കൊടുക്കുന്നത്, ബാക്കിയുള്ളവർ ഏറ്റു ചൊല്ലുന്നത്. നമ്മൾ ഇവിടെയും കണ്ടത്. എല്ലാ തവണയും ഇവരുടെ ഒരു രക്ഷാകവചമായിട്ടും മറയായിട്ടൊക്കെ ഇവരെപ്പോഴും ഉപയോഗിക്കുന്നതാണ് കുട്ടികളെയും സ്ത്രീകളെയുമൊക്കെ. സ്ഥിരം പരിപാടിയാണ്. ഇനിയൊരു പ്രത്യാക്രമണം വന്നാലും ഇവർ കുട്ടികളെയും സ്ത്രീകളെയും മുന്നിലേക്ക് നിർത്തിക്കൊടുക്കും. പക്ഷേ ഇരവാദമാണ് ഇവരുടെ മെയിൻ ഐറ്റം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് പലസ്തീനിലാവട്ടെ, ബംഗ്ലാദേശിലാവട്ടെ, ഇന്ത്യയിലെ കേരളത്തിലെ ആലപ്പുഴയിലാവട്ടെ, ഇവരുടെ എല്ലാം പിന്നിൽ ഒരേ തരം ആളുകൾ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണാം. അതുകൊണ്ടാണ് മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങൾ, കിലോമീറ്റർ, ആയിരക്കണക്കിന് കിലോമീറ്ററുടെ വ്യത്യാസമുണ്ട് ഈ മൂന്നിടങ്ങളും തമ്മിൽ. പക്ഷേ ആ പ്രവൃത്തിയിലും ആ അവർ വിളിച്ചു പറയുന്ന വാക്കിലുമെല്ലാം സമാനതയാണ് എന്ന് ഓർക്കുക. അപ്പോൾ ഇതിൻ്റെ ആശയം ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ വരുന്നതാണ് എന്ന് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഒരു ജനകീയ പ്രക്ഷോഭമായിട്ട്, വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ട് തുടങ്ങിയ ഒരു സമരം ഇപ്പോൾ ഏത് തരത്തിൽ മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പ്രദീപ് എന്ന അവിടുത്തെ സഖാവിനെ തന്നെ അവർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നു. പിന്നെയും എത്ര പേർ. സിനിമാ നടനായിട്ടുള്ള ആൾ ആൾ പക്ഷേ മുസ്ലിമാണ്, എന്നിട്ട് കൂടിയും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ഗായകനുണ്ട്, ബംഗ്ലാദേശിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഗായകനാണ്. ആ ഗായകൻ അപകടം മണത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ടുകൊണ്ട് മാത്രം അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വസ്തുവകകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഗായകൻ ഒരു ഘട്ടത്തിൽ ഈ സമരത്തിനെ പിന്തുണച്ചിരുന്ന വ്യക്തിയായിരുന്നു എന്നുകൂടി ഓർക്കുക. കാരണം അവസരം കിട്ടിയാൽ നിങ്ങൾ ഞങ്ങളെ പിന്തുണച്ചവരായിരുന്നോ എന്നൊന്നും ഈ കൂട്ടർ നോക്കില്ല, നിങ്ങൾ കാഫിറാണോ എന്ന് മാത്രമേ നോക്കൂ. ആലപ്പുഴയിലെ ആ കൊലവിളി മുദ്രാവാക്യത്തിന് ശേഷം ക്രിസ്ത്യാനികൾ കൂടി ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ കേരളത്തിലെങ്കിലും പ്രതിരോധത്തിലായത്. അതുവരെ ഒരുമാതിരിപ്പെട്ട മാധ്യമങ്ങളും മറ്റ് സാംസ്കാരിക നായകരും സിനിമാക്കാരടക്കമുള്ളവർ അവരെ പിന്താങ്ങിക്കൊണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം അവർ പോലും ഒന്ന് മടിച്ചു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നും കാണാൻ പറ്റുന്നതുകൊണ്ട് മാത്രമാണ് ഇവരുടെ പല അജണ്ടകളും അവസാന നിമിഷം ചീറ്റിപ്പോകുന്നത് എന്നോർക്കുക. ഇന്ന് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ട ദൃശ്യങ്ങൾ ഇവിടെ അവലും മലരും കുന്തിരിക്കവും പറഞ്ഞ അതേ ടീമുകളുടെ തന്നെ അതേ ടീമുകളുടെ തന്നെ ഒരു ബംഗ്ലാദേശ് വെർഷൻ മാത്രമാണ് എന്നോർക്കുക. ഇത് പലസ്തീനിലും അരങ്ങേറിയതാണ്, ബംഗ്ലാദേശിലും നടന്നു, ഇവിടെ കേരളത്തിലും നടന്നു കഴിഞ്ഞാണ്. ലോകത്ത് ഇത്തരം ആളുകളുള്ള എല്ലായിടത്തും അരങ്ങേറാൻ സാധ്യതയുള്ള സംഗതി തന്നെയാണിത്. അതിനാൽ തന്നെ ആരും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.